ഏതെങ്കിലും ഗവർണർ ഈ ആളുകളുടെ നേരെ ചാടിക്കയറിയിട്ടുണ്ട് ഒരു പ്രതിഷേധ രൂപം കാണിക്കുമ്പോൾ ആ പ്രതിഷേധ രൂപം കാണിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നൊരു ഗവർണർ നമ്മുടെ രാജ്യത്തെവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ട് ഇത് ഗവർണർ സ്ഥാനം എന്ന് പറയുന്നത് ആദ്യമായിട്ടുള്ളതല്ലാരെ ദീർഘകാലമായിട്ട് തുടരുകയാണ് ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഈ പ്രതിഷേധം കാണിക്കുന്നവർക്ക് നേരെ പാഞ്ഞടിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്ത കാര്യമാണ് അതാണ് അദ്ദേഹം ഇവിടെ സ്വീകരിച്ചത് മാത്രല്ല എന്താണ് അവരുടെ നേരെ വിളിച്ചു പറയുന്നത് ഏതെല്ലാം കഠിന പദങ്ങളാണ് ക്രിമിനൽസ് ബ്ലഡി റാസ്കൾസ് അങ്ങനെ എന്തൊക്കെയാണ് ഏതൊക്കെ ഏതൊക്കെ തരത്തിലാണ് ആ ചെറുപ്പക്കാരെ കുട്ടികളെ വിശേഷിപ്പിക്കുന്നത് ഇതാണോ ഒരു ഉന്നത ഉന്നതസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി കേട്ടത് സാധാരണ അങ്ങനെയാണോ സമീപിക്കുക ആ തരത്തിൽ നേരിട്ട് കൈകാര്യം ചെയ്യാനാണോ ഒരു ഉന്നത സ്ഥാനം എന്നത് അതിന് അതിൻ്റെതായ വഴികളുണ്ടല്ലോ ആ വഴികൾ സ്വീകരിക്കുക എന്നല്ലാതെ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നോക്കാനാണല്ലോ നമ്മുടെ നിയമക്രമപാലനത്തിനുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉള്ളത് അവരും ഇപ്പോൾ ഇദ്ദേഹം തന്നെ വ്യക്തിപരമായി ഇടപെടേണ്ട കാര്യം വരുന്നില്ല ഇവിടെ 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 നമ്മുടെ സമൂഹത്തിൽ ഏതൊക്കെ തരത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോ എന്തും വിളിച്ചു പറയാവുന്ന മാനസികാവസ്ഥയിൽ അദ്ദേഹം എത്തുക അത് ശരിയായ രീതിയാണ് എങ്ങനെ എന്തെങ്കിലും എന്തും വിളിച്ചു പറയാമോ ഒരു ഗവൺമെന്റ് ആയിരിക്കുന്നയാൾ അത് എവിടം വരെ എത്തി വ്യക്തിപരമായി ആളുകളെ ആക്ഷേപിക്കുന്ന നില മാത്രല്ല ഒരു നാടിനെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് ഗഡി കണ്ണൂർ എന്ന് പറയുന്ന അങ്ങനെ ഒരു നില സ്വീകരിക്കുന്നത് ഏതെങ്കിലും ഭരണാധികാരി അങ്ങനെ ചെയ്യോ സാധാരണ അങ്ങനെ ചെയ്യാൻ പാടു അപ്പം ഇങ്ങനെയുള്ള ഒട്ടേറെ തെറ്റായ കാര്യങ്ങൾ അദ്ദേഹം അനുവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ശക്തമായി കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്